പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിൽ നിന്നും തോറ്റു പുറത്തായതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ വരുത്താൻ തന്നെയാണ് പരിശീലകനായ ഡേവിഡ് കാറ്റലയുടെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെയും തീരുമാനം. അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ ടീമിൽ വമ്പൻ അഴിച്ചുപണികൾ തന്നെ ഉണ്ടാകുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റല നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടീമിൽ നിന്നും കൂടുതൽ താരങ്ങൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് നിലവിൽ നമ്മൾ കാണുന്നത്. കൂടുതൽ ഇന്ത്യൻ താരങ്ങളും അതുപോലെ തന്നെ കൂടുതൽ വിദേശ താരങ്ങളും ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ കൂടുതൽ സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകരും നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവില്ല എന്ന തരത്തിൽ വ്യാപകമായ റിപ്പോർട്ടുകളാണ് കുറെ നാളുകളായിട്ട് പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. അടുത്ത സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവില്ല. അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ I S L പതിനൊന്നാം സീസണിലെ പ്രകടനത്തിൽ അദ്ദേഹം തൃപ്തനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും എന്ന തരത്തിലാണ് വ്യാപകമായ റിപ്പോർട്ടുകളും അതുപോലെ തന്നെ റൂമറുകളും ഒക്കെ പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ പകരക്കാരനായി ചെന്നൈയിൻ എഫ് സിയുടെ പ്ലേ മേക്കറായ കോർണർ ഷീറ്റ്സിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ വ്യാപകമായ റിപ്പോർട്ടുകളും നിലവിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. I S L transfer മാർക്കറ്റും ആ വാർത്ത അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കോർണർ ഷീറ്റ്സിനെ സ്വന്തമാക്കുന്നതിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പിന്മാറിയെന്നാണ് I S L transfer market നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും താരം ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയേക്കുമെന്നാണ് I S L transfer market ഇപ്പോൾ നിലവിൽ അറിയിക്കുന്നത്. മോഹൻ ബഗാനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും താരത്തെ സ്വന്തമാക്കുന്നതിൽ നിന്നും നിലവിൽ പിന്മാറിയിട്ടുണ്ട്. ബംഗളൂരുവും ഈസ്റ്റ് ബംഗാളുമാണ് താരത്തെ സ്വന്തമാക്കുന്നതിൽ ഇപ്പോൾ മുൻപന്തിയിലുള്ളത്. ഈ രണ്ട് ക്ലബ്ബുകൾ മാത്രമാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഉള്ളതെന്നാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് അറിയിക്കുന്നത്. കൂടാതെ മോഹൻ ബഗാനും ബ്ലാസ്റ്റേഴ്സും അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ചോദിക്കുന്ന പൈസയൊന്നും കൊടുക്കാൻ മോഹൻ ബഗാനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും നിലവിൽ കഴിയില്ല എന്നുള്ളൊരു കാര്യമാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് നിലവിൽ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോർണർ ഷീറ്റ്സ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണ ക്ലബിൽ തുടരാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ നമ്മൾ കാണുന്നത്.